ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. Aachi vlogs-ലേക്ക് സ്വാഗതം. രാവിലെയുള്ള കുറച്ച് ജോലികളാണ് ഞാൻ കാണിക്കുന്നത്. എന്നത്തെയും പോലെ രാവിലെ തന്നെ നട കഴുകി ഒരു കോലം ഇടാം എന്ന് വിചാരിച്ചു. രാവിലെ തന്നെ എണീറ്റത് കൊണ്ട് വെളിച്ചമൊന്നുമില്ലായിരുന്നു. ലൈറ്റിട്ടാണ് ഇറങ്ങിയത്. കണ്ടില്ലേ, ഇന്നലെ ഇട്ട കോലം അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. ഒന്നും മാഞ്ഞൊന്നും പോയിട്ടില്ല. അതെല്ലാം ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം സിമ്പിളായ ഒരു കോലവും ഇടാമെന്ന് കരുതി. പൊടിയെല്ലാം വാരിക്കളഞ്ഞതിന് ശേഷം മുറ്റം ഒന്ന് കഴുകിയിടണം. തൂത്തിട്ടാകാം കഴുകലെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെയെല്ലാം തൂത്തു. എന്നും ഞാൻ രാവിലെയും വൈകുന്നേരവും തൂക്കുന്ന പതിവുണ്ട്. എന്നാലും കരിയിലകൾ വീണുകൊണ്ടേയിരിക്കും. എനിക്ക് ഈ പച്ചപ്പുല്ല് തൂക്കാൻ നല്ല ഇഷ്ടമാണ്. തൂത്താൽ നല്ല മനോഹരമായി കിടക്കുകയും ചെയ്യും. രാവിലെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡിനും ബോഡിക്കും നല്ല എനർജി തന്നെ ഉണ്ടാകും. കുയിലിൻ്റെയും കിളികളുടെയും കാക്കയുടെയും ഒക്കെ ശബ്ദം കേട്ടുകൊണ്ട് ജോലി ചെയ്യാൻ തന്നെ നല്ല രസമല്ലേ? ചിലർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമായിരിക്കും, വേറെ ചിലർക്ക് ഇഷ്ടമാകണമെന്നില്ല. എല്ലാവരും ഒന്നുപോലെയല്ലല്ലോ. ചെടികളൊക്കെ രാവിലെ തന്നെ നനച്ചു കൊടുക്കുന്നതാണ് നല്ലത്. നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരവും നനയ്ക്കണം. ഞാനിങ്ങനെ ഇലയിലെല്ലാം അടിച്ച് നനയ്ക്കുകയാണ് പതിവ്. അഗ്ലോണിമയെല്ലാം ഒന്നരാടം ഒരിക്കലൊക്കെ നനയ്ക്കുകയുള്ളൂ. അതെല്ലാം കഴിഞ്ഞ് നട ഒന്ന് കഴുകിയിട്ട് സിമ്പിളായ ഒരു കോലവും ഇടാമെന്ന് കരുതി. ചില ദിവസങ്ങളിൽ ഞാൻ വൈകുന്നേരവും നട കഴുകി കോലമിടാറുണ്ട്. ഏതെങ്കിലും ഒരു നേരമേ ഇടുകയുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ് തോന്നുന്നത്. നല്ലൊരു പോസിറ്റീവ് വൈബും ഉണ്ടാകും. കിളികളുടെയും കാക്കകളുടെയും കുയിലിൻ്റെയൊക്കെ സൗണ്ട് നല്ലവണ്ണം കേൾക്കുന്നതുണ്ട്. എൻ്റെ സൗണ്ടിൽ അത് കേൾക്കാതെ പോകുന്നതാണ്. ഇത്രയുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുൻവശം കാണാൻ തന്നെ മനോഹരമായിരിക്കും. ലക്ഷ്മി കടാക്ഷം ഉള്ളതായി തോന്നുകയും ചെയ്യും. കോലമിടുമ്പോൾ നേരത്തെ മനസ്സിൽ കണ്ട് വയ്ക്കുകയൊന്നുമില്ല. അപ്പോൾ വന്ന് തോന്നുന്നതങ്ങിടും. ഒരു സിമ്പിളായ കോലമാണ് ഇന്ന് ഞാൻ ഇടുന്നത്.
കോലമെല്ലാം ഇട്ടതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുങ്കുമവും വെച്ച് കൊടുത്തു. ഉരുളിയിലേക്ക് പൂക്കളും നിറച്ചു കൊടുത്തു. ജമന്തിയും റോസയുമാണ് ഞാൻ നട്ടത്. പല നിറത്തിലുള്ള പൂക്കൾ ഇതിനകത്തിടാം. ഇതൊക്കെ കാണുമ്പോൾ നല്ല ഒരു ഭംഗിയായിരിക്കും. കോലമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഒരു മനോഹരമായില്ലേ മുറ്റം കാണാൻ തന്നെ. എനിക്കിതൊക്കെ ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. ഇഷ്ടത്തോടു കൂടി നട ചെയ്യുമ്പോൾ എല്ലാം നടക്കും. എന്താ ഒരു വൈബ്, മനസ്സിനും സന്തോഷം, ഒരു പോസിറ്റീവ് എനർജി ഉള്ളതായും തോന്നുന്നു. ഇനി സമയം ഒരുപാടായി. ഇനി അടുക്കളയിലേക്ക് കയറാം. അടുക്കളയിൽ തലേദിവസം തന്നെ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി അടുക്കളയും ക്ലീൻ ചെയ്തിട്ടിരിക്കും. അതുകൊണ്ട് വന്ന് കയറാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. വന്ന ഉടനെ ഞാൻ ഈ ജനലുകളെല്ലാം തുറന്നിടും. അതിനുശേഷം ഒരു ചായ ഉണ്ടാക്കാമെന്ന് കരുതി പാലൊഴിച്ച് അടുപ്പിൽ വെച്ചു. അടുക്കളയിൽ കയറിയാൽ രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുന്ന പതിവ് എനിക്കുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ചായ ഇടാൻ കയറിയത്. നമ്മൾ മലയാളികൾക്ക് ചായയാണല്ലോ പ്രധാനം. രാവിലെ ഒരു ചായ കിട്ടണം.
കുയിലിൻ്റെ ശബ്ദം ഇപ്പോഴും കേൾക്കുന്നുണ്ട്. അതവിടെ ഇരുന്ന് വിളിക്കട്ടെ, കേട്ടുകൊണ്ട് ജോലികൾ ചെയ്യാം. അതും ഒരു രസമല്ലേ. ചായയൊക്കെ ചേർത്തെടുത്തു. ചായ എനിക്ക് വെളിയിൽ കൊണ്ടുപോയി കുടിക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ ഞാൻ ആഹാരവും ഇവിടെ ഇരുന്ന് തന്നെയാണ് കഴിക്കുന്നത്. എനിക്ക് ഇതൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ചായ കുടിയും കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞാൻ അകത്ത് കയറി ബ്രേക്ക്ഫാസ്റ്റിനുള്ളതെല്ലാം റെഡിയാക്കി. എല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോൾ മണി ഒൻപത് കഴിഞ്ഞു. എന്നാൽ ഇനി കഴിക്കാമെന്ന് കരുതി. ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയുമായിരുന്നു. പഴവും കൂടി എടുത്തു വെച്ചു. എല്ലാം എടുത്തു വച്ചതിന് ശേഷം മോളെ അച്ഛനും കൊടുത്ത് ഞാനും കഴിച്ചു. ഇനി ഉച്ചയ്ക്കുള്ള ജോലികളിലേക്ക് കടക്കണം. ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ തന്നെ ഉച്ചയ്ക്കുള്ള ജോലിയും തീർക്കാറുണ്ട്. ഇന്ന് പറ്റിയില്ല. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരുന്നതിന് thanks. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. ഇനി അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ thank you.